ഇടതിനെ അടിക്കുന്ന കോലുകൊണ്ടാണ് വലതിനെയും അടിക്കുക. തിരുവനന്തപുരത്തെ പ്രസിദ്ധമായൊരു പഴഞ്ചൊല്ലാണിത്. 2014 നവംബർ മാസം 9 സഖാവ് MV Raghavan മരണപ്പെട്ടു. കൃത്യം 3 ദിവസം കഴിഞ്ഞപ്പോൾ സഖാവ് M സ്വരാജിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടു. അന്ന് അതിനെ ചിലർ ആഘോഷമാക്കി കൊണ്ടു നടന്നു. 2021 ഡിസംബർ മാസം 8-ന് ഇന്ത്യയുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫായ ജനറൽ ബിപിൻ റാവത്തും ഭാര്യയും മറ്റ് സൈനികരും ഹെലികോപ്റ്റർ അപകടത്തിൽ തമിഴ്നാട്ടിൽ വെച്ച് കൊല്ലപ്പെട്ടു. അന്ന് വൈകുന്നേരം പ്രമുഖ അഭിഭാഷകയും കേരള ഹൈക്കോടതി പ്ലീഡറുമായ അഡ്വക്കേറ്റ് രശ്മിത രാമചന്ദ്രൻ മരണം ആരെയും വിശുദ്ധരാക്കുന്നില്ല എന്ന് പറഞ്ഞ് CDSനെതിരായി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. ഇടതു ജിഹാദി സംഘം അതൊരാഘോഷമാക്കി. കൂടാതെ ഒരാഴ്ച കഴിഞ്ഞ് അഡ്വക്കേറ്റ് രശ്മിതയ്ക്ക് മൈലമ്മ പുരസ്കാരവും നൽകി. കാരുണ്യത്തിന്റെ നിറകുടമായ ശ്രീമതി സുഷമാ സ്വരാജ് മരിച്ചു. ചിലർ സ്മൈലി ഇട്ട് ആഘോഷിച്ചു. അരുൺ ജെയ്റ്റ്ലി മരിച്ചു, സെയിം പിച്ച്, സ്മൈലി ഇട്ട് ആഘോഷമാക്കി. ശ്രീ ഉമ്മൻചാണ്ടി സാർ മരണപ്പെട്ടു, പരസ്യമായി ചിലർ ചീത്ത വിളിച്ചു. ആറാണ്ടമ്മയ്ക്ക് ഭ്രാന്ത് വരുമ്പോൾ കണ്ടു നിൽക്കാനും ആഘോഷിക്കാനും കാണിച്ച ആ മലയാളി മനസ്സ് കേരളത്തിന്റെ വിപ്ലവ സൂര്യൻ എന്റെയും നിങ്ങളുടെയും പ്രിയപ്പെട്ട VS മരണപ്പെട്ടപ്പോൾ ചിലർക്ക് സഹിച്ചില്ല. കാരണം M Swaraj, Rashmita Ramachandran തുടങ്ങിയവർക്കെതിരെ ആദ്യമേ നടപടിയെടുത്തില്ല എങ്കിൽ, സാംസ്കാരിക നായക്കൾ എന്ന് പറയുന്ന ചിലർ ഇതിനെ എതിർത്ത് സംസാരിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഹമീദ് വാണിയമ്പലത്തിന്റെ മകനെ പോലുള്ളവർ നമ്മുടെ കണ്ണും കരളുമായ സഖാവ് VSനെതിരെ പോസ്റ്റ് ഇട്ട് ആഘോഷിക്കുമായിരുന്നില്ല. പ്രിയപ്പെട്ട കേരളമേ, ഹമീദ് വാണിയമ്പലത്തിന്റെ മകനെതിരായി, ആറ്റിങ്ങലിലെ അനൂപിനെതിരായി കേസെടുത്തത് ശരിയാണെങ്കിൽ ആദ്യം കേസെടുക്കേണ്ടത് M സ്വരാജിനെതിരെയാണ്, അഡ്വക്കേറ്റ് രശ്മിത രാമചന്ദ്രനെതിരെയാണ് എന്ന് വിനീതമായി ഓർമ്മിപ്പിക്കട്ടെ. നിങ്ങൾ അന്ന് അവരെ പ്രോത്സാഹിപ്പിച്ചു, പുരസ്കാരങ്ങൾ നൽകി. ഇന്ന് നിങ്ങൾ അറസ്റ്റ് ചെയ്ത ഇവരും കരുതി കാണും VSനെതിരെ അപകീർത്തിപരമായ പോസ്റ്റ് ഇട്ടാൽ ഇവർക്കും പുരസ്കാരങ്ങൾ കിട്ടുമെന്ന്. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ഇടതിനെ അടിക്കുന്ന കോലുകൊണ്ടാണ് വലതിനെയും അടിക്കുന്നതെന്ന്.